നിങ്ങളുടെ ക്വാളിഫിക്കേഷനും അതുപോലെ തന്നെ നിങ്ങളുടെ ഏജൊക്കെ വെച്ചിട്ട് ഇന്ത്യൻ ആർമിയുടെ ഏത് പോസ്റ്റിലേക്കാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുക എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. നമ്മൾ എല്ലാ വർഷവും ഈ വീഡിയോ ചെയ്യാറുണ്ട്. കഴിഞ്ഞ വർഷവും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വർഷം ചെയ്യാനുള്ള പ്രധാന കാരണം, എല്ലാ വർഷവും ഇല്ല, കഴിഞ്ഞ വർഷം ചെയ്തു. പിന്നെ ഈ വർഷം ചെയ്യാനുള്ള പ്രധാന കാരണം പലരും ഏജിൽ കൺസേൺ പ്രകടിപ്പിക്കുന്നുണ്ട്. ഏജ് പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ അപേക്ഷിക്കാൻ സാധിക്കും, പക്ഷെ അതിൽ കുറച്ചോ കൂട്ടിയോ അങ്ങനെ പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് നോട്ടിഫിക്കേഷൻ വരാതെ ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അങ്ങനെയൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, കുറച്ചൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, കൂട്ടിയൊന്നും കിട്ടിയിട്ടില്ല. കൂട്ടി എന്നുള്ളൊരു നോട്ടിഫിക്കേഷൻ സർക്കുലർ ചെയ്ത് നോട്ടീസ് സർക്കുലർ ചെയ്തിട്ട് പല കാര്യങ്ങളും നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. നമുക്ക് അങ്ങോട്ട് പോകണ്ട. ഇതെങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും you are eligible for current profile എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രൊഫൈൽ വെച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ എലിജിബിൾ ആയിട്ടുള്ളതെന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അപേക്ഷ ഇപ്പോൾ തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇവിടെ കാണാൻ സാധിക്കും നമ്മുടെ സൈറ്റിൽ വന്ന് കിടക്കുന്നുണ്ട് കുറേ നാളായിട്ട്. അപേക്ഷ ഉടനെ തുടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏത് നിമിഷവും തുടങ്ങും. അതാണ് വേറൊരു കാര്യം. നമ്മൾ ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് ചിലപ്പം തുടങ്ങാം, ചിലപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് തുടങ്ങാം. നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് നിമിഷവും അപേക്ഷ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതെങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് പറയാം. അതിന് മുൻപായിട്ട് കഴിഞ്ഞ തവണ നമ്മൾ ആർമിക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള P D F material launch ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അത് മാത്രം പഠിച്ചിട്ടൊക്കെ. അപ്പോൾ അത് മാത്രം പഠിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അത് മാത്രം പഠിച്ചിട്ട് വരെ കുട്ടികൾ ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് മാത്രം പഠിച്ചാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ലിസ്റ്റിലൊക്കെ വരാൻ മേ ബി പറ്റിയിട്ടുണ്ടാവാം, പക്ഷേ ഫൈനൽ ലിസ്റ്റിൽ വരണമെന്നുണ്ടെങ്കിൽ നല്ല മാർക്ക് വേണം. എന്തായാലും ഈ ഒരു പി ഡി എഫ് നിങ്ങളെ സഹായിച്ചിട്ടുണ്ടാകും. അതുപോലുള്ള പി ഡി എഫ് നമ്മുടെ ആർമി ട്രേഡ്സ്മാൻ ആണെങ്കിലും അതുപോലെ തന്നെ നഴ്സിംഗ് അസിസ്റ്റൻറ്റ്, ടെക്, ഇതിനൊക്കെ ആവശ്യമാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മളത് ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ആർമി ജനറൽ ഡ്യൂട്ടീൻ്റെ നമ്മൾ ക്ലാസ് തന്നെ പ്രൊവൈഡ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. വെറും ഒരു പുസ്തകം വാങ്ങുന്ന ഒരു പൈസക്ക് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ഈ ഒരു പി ഡി എഫ് മെറ്റീരിയലും അതുപോലെ തന്നെ നമ്മുടെ സൈറ എ ഐൻ്റെ ക്ലാസ്സും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അത് നമ്മുടെ ഓണായിട്ട് നമ്മൾ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് നമ്മൾ ഇനി മുതൽ നിൽക്കുന്നില്ല. നമ്മുടെ എ ഐ വെച്ച് നമ്മൾ തന്നെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സൈറ എ ഐൻ്റെ വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ അത് തീർച്ചയായിട്ടും വരുന്ന സമയത്ത് മറ്റുള്ള മെറ്റീരിയൽ, മോക്ക് ടെസ്റ്റ് കാര്യങ്ങൾ അതൊക്കെ ഉടനെ തന്നെ അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞ് അപേക്ഷ തീരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ക്ലാസ്സുകൾ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ വലിച്ചു വാരിയൊന്നും അവിടെ പഠിക്കേണ്ട ആവശ്യമുണ്ടാവില്ല. നമ്മുടെ പി ഡി എഫ് മെറ്റീരിയൽ പോലെ തന്നെ വളരെ മൈന്യൂട്ടായിട്ട് നിങ്ങൾ പഠിച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, പലരും ക്ലാസ്സിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട് പറഞ്ഞത്. ചെക്ക് ചെയ്യാന്നുള്ള കാര്യത്തിലേക്കാണ് ഇനി നമ്മൾ കടക്കാനായിട്ട് പോകുന്നത്. സോ നമ്മൾ നിലവിൽ ഇപ്പോൾ ഉള്ളത് ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റിലാണ്. ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഒരു അപ്ഡേറ്റ് സ്ക്രോൾ ചെയ്ത് കൊണ്ട് അത് നമുക്കൊന്ന് നോക്കാം. അവിടെ പറയുന്ന കാര്യം നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. മുമ്പ് വന്ന ഒരു അപ്ഡേറ്റ് തന്നെ അതിൽ മാറ്റിക്കൊണ്ടിരിക്കുക, അപ്ഡേറ്റ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ അഗ്നിവീർ, അതുപോലെ ജൂനിയർ കമ്മീഷൻ ഓഫീസർ, പിന്നെ അതർ റാങ്കുകളിലേക്ക് എല്ലാമായിട്ടുള്ള നമ്മുടെ അപേക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ അപേക്ഷകൾ ഉടനെ തന്നെ തുടങ്ങും എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഉടനെ തുടങ്ങും, will be live shortly എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുമ്പ് ഒന്നാം തീയതി തുടങ്ങും, പിന്നീട് മൂന്നാം തീയതി തുടങ്ങും എന്നാക്കി ഇപ്പം ഉടനെ തുടങ്ങുന്നതാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ മുൻപൊരു കാര്യം വീഡിയോ ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, second week of February, February second വീക്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൊരു കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Second week of February start ചെയ്യുന്നു. ചിലപ്പോൾ അതുവരെ നീണ്ടു പോയാലും നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. സാധാരണ അങ്ങനെയാണ് തുടങ്ങാറുള്ളത്.
ചിലപ്പോൾ നേരത്തെ തുടങ്ങും, ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ല നേരത്തെ തുടങ്ങാനും ചാൻസ് ഉണ്ട്, അങ്ങനെ ഇല്ലാതെയൊന്നുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞതാണ്, അതുവരെ നിങ്ങൾ കാത്തിരിക്കുക, പാനിക്കൊന്നും ആവണ്ട. എല്ലാ തവണയും ഉണ്ടാവുന്നതാണ്. ഇപ്പം നമ്മുടെ കാലിക്കറ്റ് എയറിൻ്റെ കുട്ടികൾ നിങ്ങൾ നോക്കിയാൽ മതി, ലിസ്റ്റ് എന്ന് വരും, കാര്യങ്ങളെന്ന് വരും, പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഡിലേ, ചെറിയ ഡിലേ ഉണ്ടാവും, വർഷങ്ങളൊന്നും പിടിക്കുന്നൊന്നുമില്ല. പക്ഷേ അത്യാവശ്യം മാസങ്ങൾ തന്നെ ചില അപ്ഡേറ്റിനൊക്കെ പിടിക്കാറായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ പാനിക് ആവാതെ, നെർവസ് ആവാതെ, അല്ലെങ്കിൽ അതിനെ ഒരു ഇതാക്കി എടുക്കാതെ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാക്ടീസിൽ അല്ലെങ്കിൽ പ്രിപ്പറേഷന് കാര്യങ്ങൾ അതൊക്കെ നന്നായിട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾ പ്രത്യേകം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ആ ക്വാളിഫിക്കേഷൻ നമ്മൾ എലിജിബിൾ ആണോ എന്നുള്ളത് എങ്ങനെ ചെക്ക് ചെയ്യാം നോക്കാം.
ചെക്ക്
ചെയ്യാനായിട്ട് നമ്മൾ നമ്മുടെ സൈറ്റിൻ്റെ ഫ്രണ്ട് പേജിലേക്ക്, ഒരു ഹോം പേജിലേക്ക് വീണ്ടും തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആർമി അഗ്നിവീറിൻ്റെ, അഗ്നിവീർ മാത്രമല്ല ഏത് പോസ്റ്റ് ആണെങ്കിലും അതിൻ്റെ എങ്ങനെയാണ് എലിജിബിലിറ്റി ചെക്ക് ചെയ്യാൻ നോക്കാം. മേ ബി ഈ കാര്യം നിങ്ങൾക്ക് അറിയാമെന്നാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാം. ഓൾറെഡി ഒരുപാട് പേർക്ക് ഈ കാര്യം അറിയുന്നതാണ്, നമ്മൾ തന്നെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇനി അറിയില്ലെന്നാണെങ്കിൽ എങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കാം. നമ്മുടെ സൈറ്റിൻ്റെ ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ, അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ചെക്ക് എലിജിബിലിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ കണ്ടോ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യാണ് ചെയ്യേണ്ടത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനൊരു വിൻഡോ കാണാൻ സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് കാണാൻ
ഇത് എവിടെയാണ് നമ്മൾ നമ്മുടെ സ്റ്റേറ്റ് ആദ്യം സെലക്ട് ചെയ്യണം. കേരള എന്നുള്ള സ്റ്റേറ്റ് നമ്മൾ സെലക്ട് ചെയ്യാണ്. കേരളം സെലക്ട് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവിടെ ബാംഗ്ലൂർ സെഡ് I ആറിൻ്റെ കീഴിലാണ് നമ്മൾ വരുന്നത്. പിന്നെ ഏത് ഡിസ്ട്രിക്റ്റാന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യണം. ഒരു എക്സാമ്പിൾ ഞാനിവിടെ എറണാകുളം, ആലപ്പുഴ എല്ലാ ജില്ലകളും കേരളത്തിലുണ്ടാകും. കോഴിക്കോടൊന്ന് സെലക്ട് ചെയ്യണം. കോഴിക്കോട് എ ആറിൻ്റെ കീഴിലാണ്, കാലിക്കറ്റ് എ ആറിൻ്റെ കീഴിലാണ് അത് വരിക. പിന്നെ ഇവിടെ അടുത്ത തഹസിൽ അത് നമ്മൾ സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഏതാണോ നിങ്ങളുടെ ഒരു എക്സാമ്പിളിലാണ് കേട്ടോ ഇതൊക്കെ ഞാൻ ഇവിടെ സെലക്ട് ചെയ്യുന്നത്. കോഴിക്കോട് തന്നെ അതും സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നിങ്ങളുടെ ഉയരം എത്രയാണെന്ന് സെലക്ട് ചെയ്യണം. അതൊരു ഏറ്റവും കൂടിയത് തന്നെ കൊടുക്കുകയാണ്. നിങ്ങളുടെ ഉയരം എത്രയാണോ ആ ഒരു ലെവലിൽ കൊടുക്കുക. ഇവിടെ ഏകദേശ ലെവലിൽ ഞാനുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഉയരം തന്നെ കൊടുക്കുക. ഓക്കെ, നൂറ്റി എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് നമ്മൾ അടുത്ത സെലക്ട് ചെയ്യേണ്ടത്. അത് ഇവിടെയുള്ള കലണ്ടറിൽ നമ്മൾ പ്രോപ്പറായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ തൽക്കാലം ഒന്ന് ഏഴ് രണ്ടായിരത്തി ഏഴ്, അതായത് രണ്ടായിരത്തി ഏഴ് ജൂലൈ ഒന്നെന്ന് പറയുന്ന ആ ഒരു ഡേറ്റ് സെലക്ട് ചെയ്യണം. തൽക്കാലമാണ്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നാണോ അത് നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. ഓക്കെ, അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഇത് ക്വാളിഫിക്കേഷൻ അതെന്താണ് സെലക്ട് ചെയ്യുക. പത്താം ക്ലാസ് മാത്രമേ ഉള്ളവരുണ്ടാവും, എട്ടാം ക്ലാസ് മാത്രമേ ഉള്ളവരുണ്ടാവും, പ്ലസ് ടു ഉള്ളവരുണ്ടാവും, ഗ്രാജുവേഷൻ ഉള്ളവരുണ്ടാവും. എന്താണോ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അത് സെലക്ട് ചെയ്യുക. ഞാനിവിടെ തൽക്കാലം പത്താം ക്ലാസ് കൊടുക്കുകയാണ് ഒരു എക്സാമ്പിളിന് വേണ്ടിയിട്ട്. അതുപോലെ ജെൻഡർ ഫീമെയിൽ ആണോ മെയിൽ ആണോ അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ പത്താം ക്ലാസ് പാസ് ആണോ അല്ലെങ്കിൽ അപ്പിയറിംഗ് ആണോ, പാസ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പിയർ അപ്പിയറിംഗ് ആണെങ്കിൽ അതും കൊടുക്കുക, നോ പ്രോബ്ലം. ഇപ്പോൾ ഡിഗ്രി ആണെങ്കിൽ ഡിഗ്രി കൊടുക്കുക, ഡിഗ്രിക്കാരുണ്ടാവും. അപ്പോൾ ഡിഗ്രി സെലക്ട് ചെയ്യുക, എന്നിട്ട് അപ്പിയറിംഗ് എന്ന് കൊടുക്കുക. സോ അങ്ങനെയും ചെയ്യാം. ഓക്കെ, എന്നിട്ട് മെരിറ്റൽ സ്റ്റാറ്റസ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് മാരീഡ് ആണെങ്കിൽ മാരീഡ്, അൺമാരീഡ് ആണെങ്കിൽ മാരി അൺമാരീഡ് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ സർവീസ് പേഴ്സൺ ആണോ അല്ലയോ അത് കൊടുക്കുക. അതിനുശേഷം ചെക്ക് എലിജിബിലിറ്റി എന്ന് പറയുന്നൊരു ബോക്സ് ഇല്ലേ, അവിടെ ക്ലിക്ക് ചെയ്യുക. അതായത് അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏതിനൊക്കെയാണ് നമ്മൾ എലിജിബിൾ ആയിട്ടുള്ളത്. അപേക്ഷ തുടങ്ങിയിട്ടില്ല എന്നും കാണിക്കുന്നുണ്ട്. അപ്പോൾ കറണ്ട് പ്രൊഫൈൽ വെച്ചിട്ട് നമുക്ക് നാല് പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒന്ന് അഗ്നിവീർ നമുക്കറിയാം, അതായത് അഗ്നിവീർ ജനറൽ ഡ്യൂട്ടി ജി ഡിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. യാ, അപ്പോൾ അതിൻ്റെ ക്വാളിഫിക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെ യോഗ്യതയാണ് വേണ്ടത്, ഏജ് ലിമിറ്റ് കാര്യങ്ങൾ അതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ട്രേഡ്സ്മാൻ, ട്രേഡ്സ്മാൻ ടെൻത്ത് പാസിനും പറ്റും, എയ്ത്ത് പാസിനും പറ്റും. ഓക്കെ, പിന്നെ അഗ്നിവീർ ടെക് അതും പറ്റും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, നിങ്ങളുടെ ടെൻഷൻ ഒഴിവാക്കാം. തീർച്ചയായിട്ടും ഇത് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് ഇതിൻ്റെ ഞാൻ വോയിസ് ഒക്കെ ഇട്ട്, I mean നമ്മുടെ പല സ്ഥലത്തും ഞാനത് മെൻഷൻ ചെയ്തിട്ടും പലരും അത് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു വീഡിയോ ആയിട്ട് തന്നെ ഈ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്തത്.